കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. July 29 Hyatt Regency Thiruvananthapuram, July 31 Radisson Blu Ernakulam, August 2 Gokulam Grand Kozhikode. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
എവിടെ പോയതാ?
മുന്നി ചേച്ചി, സത്യം പറയല്ല, പെട്ടുപോയതാണ്.
പെടല? എന്ത് പെടല്?
ഇത് ഞാൻ ഒരെണ്ണം പ്രതീക്ഷിച്ചതാ. ആരുടെ കയ്യിൽ നിന്നായിരുന്നുള്ളൊരു ഡൗട്ട് മാത്രമേ ഉള്ളായിരുന്നു.
ഇതേ നിനക്കുള്ളതല്ല, ഇത് അവക്കുള്ളതാ.
എന്തിന്?
അമ്മായിയേ നിന്റെ വിവരം ഉണ്ടോന്ന് ചോദിച്ച് 2 തവണയാണ് മെർലിനെ വിളിച്ചത്. അപ്പൊ അവക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. എടാ, നിങ്ങളുടെ എല്ലാ കാര്യം അറിയാവുന്നവരല്ലേ ഞങ്ങള്. അവക്ക് ഞങ്ങളുടെ അടുത്തെങ്കിലും പറയായിരുന്നല്ല, എന്റെ അടുത്ത് പറയായിരുന്നു, അല്ലെങ്കിൽ അമ്മയുടെ അടുത്തെങ്കിലും പറയായിരുന്നല്ല.
ചേച്ചി, അവള് പാവം പേടിച്ചിട്ടായിരിക്കും, അവളൊന്നും പറയല്ലേ.
ഇത് നോക്കിട്ടുള്ളേ?
അല്ല, ഇത് നിനക്കിട്ടുള്ളതാ.
ചേച്ചി പറ്റിപ്പോയതാണ്, ക്ഷമി പ്ലീസ്.
സാരല്ല, പോട്ടെ. നീ അറിഞ്ഞിട്ടുള്ളവരൊക്കെ എന്തോരം തീയെന്നൊന്നും അറിയുന്നില്ലേ? നീ കുരിപ്പുണ്ടല്ലോ, ഉറങ്ങിയിട്ട് പോലുമില്ല.
ആരോടും പറയല്ലേ.
ചക്കരില്ലേ, അയ്യോ ചക്കരില്ലേ. ആ കൊച്ചു ചിരിച്ചു.
കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. അവളെ ഒന്ന് കയ്യിൽ കിട്ടട്ടെ.
എടാ പൂച്ചേ, നീ കൊള്ളാല്ലോ ആളെ. നീ വെട്ടി മുറിയടാ, കിണ്ണം തന്നെ.
യോ പാവം കോഴിയുടെ മുട്ട ദോ പോണു.
ചേട്ടാ,
ഓ
ചേട്ടൻ പറഞ്ഞോലേ ഞാൻ 1 മണിക്കൂർ പഠിച്ച്.
നമ്മുടെ മക്കളൊരു കാര്യം ചെയ്യ്, എത്ര മണിക്കൂർ പഠിച്ചു?
1 മണിക്കൂർ.
എത്ര പെട്ടെന്നോ?
ഇത്ര പെട്ടെന്നോ? 1 മണിക്കൂർ കൊണ്ട് ഞാൻ 1 മണിക്കൂർ പഠിച്ചു.
ഒരു മണിക്കൂർ കൊണ്ട് നീ ഒരു മണിക്കൂർ പഠിച്ച് ഇല്ലടി?
ചേട്ടാ, ഒരു മണിക്കൂറേ ഒരു മണിക്കൂർ തന്നെയാ.
ഓ, ആ ശരി ശരി, ഒരു മണിക്കൂർ ഒരു മണിക്കൂർ തന്നെ. എന്നാ മക്കളെ, എന്നിട്ടേ ഇപ്പൊ പഠിച്ചില്ലേ ഒരു മണിക്കൂർ, അതേപോലെ ഒരു മണിക്കൂറോടെ പഠിച്ചിട്ട് വാ. ആഞ്ഞു പഠിച്ചു കഴിഞ്ഞാൽ അരമണിക്കൂർ തീരും പരിപാടി ചെല്ലേട്ടാ.
ഒരു മണിക്കൂർ എങ്ങനെയാ ചേട്ടാ അരമണിക്കൂർ തീരുന്നേ?
ആ അങ്ങനൊക്കെ തീരും. ഇപ്പൊ തീർന്നല്ലോ. അതേപോലെ തന്നെ അരമണിക്കൂർ പോലും ആയാലും 20-25 മിനിറ്റ് ആയല്ലോ. പോടി, ഓടി ഓട് ഓട്, പോയി പടി, പോ പോയി പടിയടി പോടി.
എന്റെ സീതു, നിന്റെ മുളവർത്താനം കേൾക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. എന്തോന്ന്? അതെ, നിന്നെ പോലെ തന്നെ ഞാനും ഇവിടെ പലതും കേട്ടും സഹിച്ചൊക്കെ തന്നെയാണ് നിക്കണത്. എന്റെ ഒന്ന് വെച്ചിട്ട് പോടോ, വെറുതെ കിടന്ന് വള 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 എന്ന് പറഞ്ഞ് സംസാരിച്ചോണ്ടിരിക്കാൻ. ആ ഇയാളെ പിന്നെ വിളിക്കണ്ട, ആ വിളിക്കണ്ട. ആ പിന്നെ തന്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ കൊതിച്ചിരിക്കുവാണല്ലോ. മര്യാദക്ക് നിർത്തിക്കോ. നിന്റെ ഈ വൃത്തികെട്ട സംസാരമാണോ എനിക്ക് പിടിക്കാത്തത്. ആ മതി, നിർത്തിക്കോ.
എടാ, എന്തുവാടാ പ്രശ്നം? എന്തോ പ്രശ്നം?
പ്രശ്നം രാവിലെ തുടങ്ങിയതാ, ഫോൺ വിളിയോട് ഫോൺ വിളി.
രാവിലെ തുടങ്ങിയൊന്നുമല്ല, ഇന്നലെ രാത്രി തുടങ്ങിയതാണ് പ്രശ്നം. സംഭവം 2-3 മാസമായിട്ട് വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നല്ലോ. ഇതിപ്പോ പുതിയതായിട്ട് എടുത്തങ്ങ് വെച്ചു കൊടുത്ത്.
അങ്ങനെയാണെങ്കിൽ ആ ദേഷ്യം മൊത്തം നമ്മളെ വെള്ളോട്ട് തീർക്കും. ഒന്ന് അങ്ങോട്ട് പറയാൻ പോണ്ട.
അങ്ങോട്ടൊന്നും പറയാൻ പോയില്ലെങ്കിലും ഇങ്ങോട്ട് വന്ന് കയറിക്കോളും. അതെ, അവള് പറയുന്നതിലും കാര്യമുണ്ട്.
ഓ
സിദ്ധു കുറച്ച് ഓവറാണ്. അവൻ്റെ അവസ്ഥയൊക്കെ നമുക്ക് മനസ്സിലാവും. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുത്ത് അവൻ ഇങ്ങോട്ടൊന്ന് വന്നുകൂടായോ?
എന്റെ പൊന്നമ്മ, അളിയൻ വരണ എപ്പോഴാന്ന് വെച്ചാ വരട്ട്. വായമിച്ചിട്ട് മിണ്ടായിരിക്കണുണ്ടോ? ഇതെല്ലാം കേട്ടോണ്ടോന്ന് കഴിഞ്ഞാൽ അറിയാല്ലേ, നമ്മളെ ഏറെ നിർത്തും.
അയ്യോ അറിയാവേ,
ആ
കാര്യം എനിക്ക് രാവിലെ പിടികിട്ടി, പിന്നെ ഞാൻ മുഖത്ത് പോലും നോക്കിയില്ല.
എനിക്കൊന്നും മനസ്സിലായില്ലടാ. രാവിലെ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു.
സംഭവം രാവിലെ മുതലേ എരിയ.
എന്താ മക്കളെ?